വടകര ചുവട് വെക്കുന്നു പുതിയ ഫ്യൂച്ചറിലേക്ക്. മൈജി ഫ്യൂചർ ഇനി വടകരയിലും.
ഹായ്, എൻ്റെ പേര് ശ്രീദേശ്. ഞാൻ മൈജി ഫ്യൂചർ വടകരയുടെ ബിസിനസ് മാനേജറാണ്. വടകരയിൽ മൈജി ഫ്യൂചർ വരുന്നത് എൻ എച്ച് ബൈപ്പാസ് കരിമനപ്പാലത്താണ്. ജനുവരി ആറ് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട താരം ഹണി റോസാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാവിധ ഹോം അപ്ലയൻസസും കിച്ചൺ അപ്ലയൻസസും സ്മോൾ അപ്ലയൻസസും കൂടാതെ മൊബൈൽ ഫോണും ലാപ്ടോപ്പും ആക്സസറീസും ടി വിയും തുടങ്ങി എല്ലാവിധ ബ്രാൻഡുകളുടെയും ഒറിജിനൽ പ്രോഡക്റ്റുകൾ ഏറ്റവും വിലക്കുറവിൽ മൈജി ഫ്യൂചർ വടകരയിൽ നിന്നും നിങ്ങൾക്ക് സ്വന്തമാക്കാം. വടകരയിലെ തന്നെ ഏറ്റവും വിശാലമായ ഷോറൂമും അതിവിപുലമായ പാർക്കിംഗ് സൗകര്യവും ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ എല്ലാവിധ റിപ്പയർ ആൻഡ് സർവീസുകൾക്കായിട്ടും മൈജി കെയറും ഇവിടെ തയ്യാറാണ്. ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് മികച്ച ഓഫറുകളും ഇ എം ഐ സ്കീമുകളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. സോ മൈജി ഫ്യൂചർ വടകരയുടെ ഉദ്ഘാടന വേളയിലേക്ക് ഞാൻ നിങ്ങളെ എല്ലാവരെയും ഹാർദ്രവമായി സ്വാഗതം ചെയ്യുന്നു.